ഇടുക്കി വെള്ളത്തൂവലിൽ വീടിന് തീപിടിച്ച ഒരാൾക്ക് ദാരുണാന്ത്യം. മരിച്ചതാരെന്നത് കണ്ടെത്താൻ ഫോറൻസിക് പരിശോധന നടത്തും. ഇന്നലെ രാത്രിയാണ് വിക്രമൻ എന്നയാളുടെ വീടിന് തീപിടിച്ച് അപകടമുണ്ടായത്.
കത്തിനശിച്ച ശല്യംപാറയിലെ വീട്ടിൽ വിക്രമൻ തനിച്ചായിരുന്നു താമസം. ഇവിടേക്ക് ക്രിസ്മസ് ആഘോഷത്തിനായി സഹോദരൻ ശശീന്ദ്രൻ എത്തിയിരുന്നു. വൈകിട്ടോടെ വീട്ടിൽ നിന്ന് തീ ഉയരുന്നത് കണ്ട് നാട്ടുകാർ ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരമറിയിച്ചു. വീടിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം. വിക്രമൻ അപകടത്തിൽപ്പെട്ടെന്നായിരുന്നു സംശയം. എന്നാൽ വിക്രമനെ പിന്നീട് പോലീസ് കണ്ടെത്തി. ശശീന്ദ്രൻ അപകടത്തിൽപ്പെട്ടെന്നാണ് നിഗമനം.
വിക്രമൻ അവിടെ ഉണ്ടെങ്കിൽ മരിച്ചത് ശശീന്ദ്രനാണ് എന്നുള്ള നിഗമനത്തിലേക്കാണ് ഇപ്പോൾ നിലവിലെത്തിയിരിക്കുന്നത്. ഈ ബോഡി കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല, തിരിച്ചറിയാൻ ഒരു കാരണവശാലും കഴിയില്ല, ആ രീതിയിൽ കത്തിപ്പോയി. അങ്ങനെയാണ് ഇപ്പോൾ നിലവിലുള്ള സംഭവം. ശശീന്ദ്രനാണ് മരിച്ചത് എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ നിലവിലെത്തിയിരിക്കുന്നത്.
വിക്രമൻ മാനസിക ബുദ്ധിമുട്ട് പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്ലാസ്റ്റിക്കുകൾ വീടിനുള്ളിൽ ശേഖരിച്ചു വെച്ചിരുന്നു. ഇതിൽ തീ പടർന്നതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയ്ക്കും പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കും ശേഷമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകൂ. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.